മയക്കുമരുന്നുകളുടെ ഉപയോഗം പുതുതലമുറയുടെ നാശത്തിലേക്കുള്ള ചൂണ്ടുപലകയെന്ന് എംഇഎസ്. ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് മയക്കുമരുന്നുകളും മറ്റും ലഹരി വസ്തുക്കളുടെയും ഉപയോഗം. ഇന്ന് ഇവ ഇന്ന് ഒരു സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായി വളർന്നു പന്തലിച്ചിരിക്കുന്നു. പുതുതായി രൂപം കൊണ്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വ്യാപകമായ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്ന് എം ഇ എസ് ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനമെടുത്തു. എം ഇ എസിന്റെ ക്യാമ്പസുകൾ ലഹരി വിമുക്ത ക്യാമ്പസുകളാക്കും. വഖഫ് നിയമം കൈയാളാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അപലപനീയമാണെന്നും യോഗം വിലയിരുത്തി. സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. തൃശൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി പി കെ മുഹമ്മദ് ഷമീറിനെ പ്രസിഡന്റായും കെ എം അബ്ദുൾ ജമാലിനെ സെക്രട്ടറിയായും P A Muhammad Azeem, K M Abdul Khader എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും E I Mujeeb, K H Muhammad Babu എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു.